നഗരങ്ങളിൽ, ഗ്രാമാന്തരങ്ങളിൽ ആഴ്ചയിൽ ഇരുപത് സ്ത്രീകൾ ഒരുമിച്ച് കൂട്ടുന്ന ചെറിയ അയൽക്കൂട്ടങ്ങളുണ്ട്. അയൽക്കൂട്ടങ്ങളുടെ പ്രത്യേകത എന്താണെന്നറിയോ? ആവശ്യങ്ങൾ നിർവഹിച്ചു പോവാൻ കഴിയും. പലിശയില്ലാതെ മുപ്പതിനായിരം മുതൽ ഒരു ലക്ഷം വരെ രൂപ ആഴ്ചയിൽ അൻപതും നൂറുമായി അടയ്ക്കുന്ന കൊച്ചു കൊച്ചു സംഖ്യകൾ അതിൽ നിന്ന് ലോൺ കൊടുക്കുന്ന സംവിധാനം ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. സംഗമം എന്നാണ് അതിന്റെ സംസ്ഥാന തലത്തിലുള്ള പേര്. ഒരു വ്യത്യസ്തമായ പേരുകളിൽ അതറിയപ്പെടുന്നുണ്ട്. ഇങ്ങനെ മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങൾ ഏറ്റെടുക്കുന്ന ഒരു സംഘമാണ് jamatheislami എന്ന് പറയുന്നത്. സാമുദായിക സൗഹാർദ്ദത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എഫ് ഡി സി ഐ എന്ന് സി എ എന്ന് പറയുന്ന ഒരു സംരംഭം ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയിട്ടുണ്ട്. Forum for Democracy and Communal Amity എന്നാണ് അതിന്റെ പേര്. ജസ്റ്റിസ് താർക്കുണ്ടിയെ പോലെ, വി കെ കൃഷ്ണയ്യരെ പോലെയുള്ള പ്രഗത്ഭമതികളാണ് അതിന്റെ അധ്യക്ഷന്മാർ അല്ലെങ്കിൽ ചെയർമാൻമാരായിട്ട് ഉണ്ടായിരുന്നത്. ഇങ്ങനെ വ്യത്യസ്തമായ നാനാ തുറകളിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സംഘമാണ് ജമാഅത്തെ ഇസ്ലാമി. ഒന്നുകൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്നിട്ടും എന്താ ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ നമ്മുടെ മീഡിയകളിൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നത്? നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന പ്രധാനപ്പെട്ട പാർട്ടി എന്തുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇങ്ങനെ വേട്ടയാടുന്നു? എന്തുകൊണ്ട് വേട്ടയാടുന്നു? ഇന്നും വർഗീയതയുടെയും അതുപോലെ തന്നെ വിഭാഗീയതയുടെയും ഒക്കെ മേലപ്പ് ഈ പ്രസ്ഥാനത്തിന് മേൽ ചാർത്താനുള്ള കാരണം എന്താണ്? ഞാൻ മനസ്സിലാക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്കതിൽ വിയോജിക്കാവുന്നതാണ്. നമുക്കിടയിൽ വിയോജിപ്പിന്റെയും പിന്നെ വിയോജിപ്പിനുള്ള സ്വാതന്ത്ര്യം കൂടി ഉണ്ടാവണമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമി ഒരു ആശയത്തെ പ്രതിനിധാനം ചെയ്യുന്നു. ആ ആശയം എന്ന് പറയുന്നത് അത് മതത്തിന്റെ പേരിൽ വ്യക്തികളിൽ മാത്രം പരിമിതമാവേണ്ട ആശയമല്ല. മതത്തിന് ധാർമ്മിക മൂല്യങ്ങളുണ്ട് എങ്കിൽ, മതത്തിന് സോഷ്യൽ കണ്ടന്റ് ഉണ്ട് എങ്കിൽ, മതത്തിന് പൊളിറ്റിക്കൽ കണ്ടന്റ് ഉണ്ട് എങ്കിൽ, ആ പൊളിറ്റിക്കൽ കണ്ടന്റ് നമ്മുടെ സോഷ്യൽ പൊളിറ്റിക്കൽ മേഖലകളിൽ ഉണ്ടാവണം, ഇടമുണ്ടാവണം, പ്രവേശനമുണ്ടാവണം എന്ന് ജമാഅത്തെ ഇസ്ലാമി ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് മതസംഘടനകളുടെ കൂട്ടത്തിൽ ഒരുപക്ഷെ വിലക്കെടുക്കാൻ കഴിയാത്ത ഒരു വിഭാഗമാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത്. അതിനതിൻ്റെതായിട്ടുള്ള സോഷ്യൽ എൻഗേജ്മെന്റുകളുണ്ട്, പൊളിറ്റിക്കൽ സ്റ്റാൻഡുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുകയും ഞങ്ങൾക്ക് പിന്തുണ നൽകുകയും ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വിശുദ്ധന്മാരാണ് എന്ന് കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ അല്ലെങ്കിൽ നമ്മുടെ മുഖ്യമന്ത്രി ഒരു കാലത്ത് പറഞ്ഞത് ഇവർ നിലപാടുള്ള ആളുകളാണ്, ഇവർ നിലപാടുള്ള ആളുകളാണ്, വ്യത്യസ്ത കാഴ്ചപ്പാടുകളുള്ളവരാണ്. ഇവർക്ക് ആഗോളതലത്തിൽ തന്നെ സാമ്രാജ്യത്വ വിരുദ്ധമായ ഒരു ഒരു പിന്നെ ഉള്ളടക്കമുള്ളവരാണ് എന്ന് പറഞ്ഞ ആളുകൾ തന്നെ അവർക്കിനി വോട്ട് കിട്ടുകയില്ല എന്ന് സംശയിച്ചപ്പോൾ തീവ്രവാദികളായി മുദ്രകുത്തുകയാണ്. ഞാൻ വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുന്നു, ഈ പ്രസ്ഥാനം രൂപീകരിക്കപ്പെട്ടിട്ട് എഴുപത്തിയഞ്ച് വർഷം പൂർത്തിയാവുകയാണ്. ഈ എഴുപത്തിയഞ്ച് വർഷത്തിനിടയിൽ നമ്മുടെ രാജ്യത്ത് എത്ര കലാപങ്ങളുണ്ടായി, എത്ര വർഗീയ കലാപങ്ങളുണ്ടായി? നിങ്ങൾ അതിന്റെ സ്റ്റാറ്റസ് ഒന്ന് എടുത്തു നോക്കുക, അതിന്റെ ലിസ്റ്റ് ഒന്ന് എടുത്തു നോക്കുക. ഒരൊറ്റ ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകനെ പോലും അതിൽ പ്രതിയായിട്ട് അല്ലെങ്കിൽ കുറ്റവാളിയായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. അതേ സന്ദർഭത്തിൽ കലാപത്തിന്റെ തീനാളങ്ങൾ അത് അണക്കാൻ വേണ്ടിയിട്ട് അധ്വാനിച്ച കൂട്ടത്തിൽ ജമാഅത്ത് ഇസ്ലാമിയെ കാണാം. എനിക്ക് ഓർമ്മ വരുന്നത് രണ്ടായിരത്തി രണ്ട് നമ്മുടെ മാറാടുണ്ടായ കലാപം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവിടെ തരയ സമാജം തീരുമാനിച്ചു, ഞങ്ങളുടെ സഹോദരന്മാർ അഞ്ചെട്ട് പേർ വധിക്കപ്പെട്ടിരിക്കുന്നു, കൊല്ലപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് ഒരൊറ്റ മുസ്ലിമും ഇനി ഈ പിന്നെ കടപ്പുറത്തേക്ക് വരേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. രാജ്യം അന്ന് ഭരിക്കുന്ന, സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമുദായിക രാഷ്ട്രീയ പാർട്ടിക്ക് പോലും ഇടം ലഭിച്ചില്ല. പക്ഷേ അന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള അമീർ കെ എ സിദ്ദീഖ് ഹസൻ സാഹിബ് പറഞ്ഞു, എനിക്കവിടെ പോവണം, എനിക്കവിടെ പോകണം. അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തി പോലീസ്, അതുപോലെ ഭരണകൂടം, സിവിൽ എല്ലാവരും അദ്ദേഹത്തെ തടയാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, എനിക്ക് പോയേ മതിയാവുകയുള്ളൂ. അങ്ങനെ അരയ സമാജത്തിന്റെ നേതാക്കളുമായി സംസാരിച്ച ഒരുപക്ഷെ ഒന്നാമത്തെ വ്യക്തി കെ എ സിദ്ദീഖ് ഹസൻ സാഹിബ് എന്ന് പറയുന്ന ജമാഅത്ത് ഇസ്ലാമിയുടെ അമീറായിരുന്നു. അതിനുശേഷം സൗഹൃദ കേരളത്തിന് ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന വലിയൊരു ക്യാമ്പയിൻ തന്നെ നടത്തുകയുണ്ടായി. ആ കലാപത്തിന്റെ മുറിവുകൾ ഉണക്കിയിടത്താണ് നിങ്ങൾക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കാണാൻ കഴിയുക. രാഷ്ട്രീയക്കാരുടെ കുതന്ത്രങ്ങളിൽപ്പെട്ട് സംഘടനയെ തെറ്റിദ്ധരിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് വിനീതമായി നിങ്ങളോട് അഭ്യർത്ഥിക്കാൻ ആവശ്യപ്പെടാനുള്ളത്.